നമസ്കാരം, welcome back to P S C and Tech with Akhil. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ച് കറണ്ട് അഫയേഴ്സാണ്. വീഡിയോയിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അമേരിക്ക ഇറാനിൽ നടത്തിയ ബി ടു ബോംബറുകളുടെ ആക്രമണം ഏതാണ്? ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറാണ് ആൻസർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമേരിക്ക ഇറാനിൽ നടത്തിയ ബി ടു ബോംബറുകളുടെ ആക്രമണത്തിന്റെ പേരെന്താണ്? Operation mid night hammer. അടുത്തിടെ നിർത്തലാക്കിയ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് ജെ സി ബി പുരസ്കാരം. ജെ സി ബി പുരസ്കാരം രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച പുരസ്കാരം ആദ്യം കരസ്ഥമാക്കിയത് ബെന്യാമിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന കൃതിക്കാണ് നേടിയത്. രണ്ടായിരത്തി ഇരുപതിൽ എസ് ഹരീഷാണ് നേടിയത്. മീശ എന്നാണ് കൃതിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം മുകുന്ദൻ, ഡൽഹി ഗാഥകളാണ് കൃതിയുടെ പേര്. മിനർവയുടെ മൂങ്ങ എന്ന പുസ്തകം രചിച്ചത് എം മോഹൻദാസ്. മിനർവയുടെ മൂങ്ങ എന്ന പുസ്തകം രചിച്ചത് എം മോഹൻദാസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. സംസ്ഥാനം തമിഴ്നാടാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഇന്ത്യയും സംസ്ഥാനം തമിഴ്നാടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദി ഡൽഹിയാണ്. ഭാഗ്യചിഹ്നം വിരാജ് എന്നറിയപ്പെടുന്ന യങ് എലിഫൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഡൽഹിയാണ്. ഭാഗ്യചിഹ്നം വിരാജ് എന്നറിയപ്പെടുന്ന യങ് എലിഫൻറ്റ്.